ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റാണ്, ആദ്യ സമ്പൂർണ്ണ ബഡ്ജറ്റാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഇടക്കാല ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഇടക്കാല ബഡ്ജറ്റിനോട് കൃത്യമായിട്ടും ഒരു സാമ്യമുള്ള ബഡ്ജറ്റ് തന്നെയാണ്, കൂടുതലുള്ള പ്രഖ്യാപനങ്ങൾ ഉള്ള ഒരു ബഡ്ജറ്റ് തന്നെയാണ്. ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് അന്നത്തെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞത് തങ്ങളുടെ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ ജൂലൈ മാസത്തിൽ പൂർണ്ണതയിലുള്ള ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഒരു പൂർണ്ണതയിലുള്ള ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനകത്ത് ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് അന്നത്തെ BJP സർക്കാരിന്, ഇന്നത്തെ NDA സർക്കാരിന് കൃത്യമായിട്ടും ഒരു ഭൂരിപക്ഷം ഉള്ള സർക്കാരായിരുന്നു. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും കേവല ഭൂരിപക്ഷത്തിലേക്ക് BJPക്ക് എത്താൻ സാധിക്കാതിരിക്കുകയും അതുപോലെ തന്നെ കൂട്ടുകക്ഷികൾ ബീഹാറിലെ നിതീഷ് കുമാറും അതുപോലെ ആന്ധ്രാപ്രദേശിലെ നായിഡു അടക്കമുള്ളവരുടെ ഒരു കൂട്ടുകക്ഷി ഭരണത്തിലാണ് ഇന്നത്തെ സർക്കാർ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുന്നണി നേതാക്കൾ അവരുടെ സംസ്ഥാനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു സാമ്പത്തിക പാക്കേജ് വേണമെന്ന് ബജറ്റിന് മുമ്പ് തന്നെ പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ആന്ധ്രാപ്രദേശും അതുപോലെ തന്നെ ബീഹാറിനും ഈ ബജറ്റിൽ 21,400 കോടി രൂപയുടെ പദ്ധതികളാണ് മാറ്റി വെച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും ധനമന്ത്രി ഇന്ന് അവതരിപ്പിച്ച ബജറ്റിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് നാല് കാസ്റ്റുകളെയാണ്, മേജർ കാസ്റ്റുകളെയാണ്. അവർ പറയുന്ന ആദ്യത്തെ കാസ്റ്റ് എന്ന് പറയുന്നത് ഫാർമറാണ്. രണ്ടാമത്തെ കാസ്റ്റ് പുവർ, പാവപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ വുമൻസ്, യൂത്ത്. ഈ നാല് ജാതികളെ അല്ലെങ്കിൽ ഈ നാല് ആളുകളെ കൃത്യമായിട്ടും കരുതൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ബഡ്ജറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ബഡ്ജറ്റിന്റെ തീം എന്ന് പറയുന്നത് എംപ്ലോയ്മെന്റ് ആണ്. എംപ്ലോയ്മെന്റ്, അതുപോലെ തന്നെ രണ്ടാമത് സ്കില്ലിംഗ്, അതുപോലെ തന്നെ MSME എന്ന് പറയുന്നത് മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ബഡ്ജറ്റിൽ കൃത്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ മിഡിൽ ക്ലാസ്സിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ആളുകൾ ഫോക്കസ് ചെയ്തിരുന്ന ഒരു കാര്യം, ഇന്ന് അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ കൃത്യമായിട്ടും ആദായ നികുതി അല്ലെങ്കിൽ കോർപ്പറേറ്റ് ടാക്സിന് കൂടുതലായിട്ടുള്ള പരിഗണന കൊടുക്കും എന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. അതുപോലെ തന്നെ ആദായ നികുതിയിൽ ചെറിയ ചെറിയ സ്ലാബുകളിൽ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്, പ്ലാനുകളിൽ ചെറിയ ഒരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ സൂപ്പർ ടാക്സ് പോലുള്ള കഴിഞ്ഞ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ഗവൺമെന്റ് സൂപ്പർ ടാക്സ് കൊണ്ടുവന്നു. സൂപ്പർ ടാക്സ് കൊണ്ടുവന്നതിന് ശേഷം ഇന്ത്യൻ മാർക്കറ്റ് വലിയ രീതിയിലൊരു ഇടിവിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടതാണ്. കോർപ്പറേറ്റുകൾക്ക് കൂടുതലായിട്ടുള്ള ടാക്സ് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് വലിയ രീതിയിൽ സെൽ ഓഫ് നമുക്ക് കാണുകയുണ്ടായി. പക്ഷേ ഇന്നത്തെ മാർക്കറ്റ് നോക്കുമ്പോൾ അത്തരത്തിലുള്ള സെൽ ഓഫ് നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റിലേക്ക് 2020 ഒരു ബഡ്ജറ്റിലാണ് 392 പോയിന്റിന്റെ ഇടിവ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അന്നത്തെ ക്ലോസിംഗ് എന്ന് പറയുന്നത് നിഫ്റ്റിയിൽ 392 പോയിന്റോളം നെഗറ്റീവിലേക്ക് പോയി. ഏകദേശം 1000 പോയിന്റോളം അന്ന് സെൻസെക്സ് ഡൗണിലേക്ക് പോവുകയുണ്ടായി. 2021 ബഡ്ജറ്റ് നോക്കുകയാണെങ്കിൽ 2300 പോയിന്റാണ് അന്ന് സെൻസെക്സ് ഉയർന്നത്. അതുപോലെ നിഫ്റ്റിയിൽ ഏകദേശം 647 പോയിന്റോളം അന്ന് നിഫ്റ്റി ഉയരുകയുണ്ടായി. 2022 ഈ ബഡ്ജറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 848 പോയിന്റാണ് അന്ന് സെൻസെക്സ് കയറിയത്.
ഉയർച്ചയിലേക്ക് വന്നത്. അന്ന് നിഫ്റ്റി ഉയർന്നത് 237 പോയിന്റ് ആണ്. ലേറ്റസ്റ്റ് ആയിട്ട് 2023 ബജറ്റുമായി നമ്മൾ നോക്കുവാണെങ്കിൽ 158 പോയിന്റ് സെൻസെക്സ് ഉയർന്നു. അതുപോലെ 45 പോയിന്റ് നെഗറ്റീവിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. ഇടക്കാല ബജറ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ 2024 അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ ഏകദേശം 28 പോയിന്റ് ആണ് നിഫ്റ്റി മൈനസിൽ ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ഏകദേശം 106 പോയിന്റിലുമാണ് സെൻസെക്സ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ബജറ്റ് ദിവസം വലിയ രീതിയിലുള്ള ഒരു നെഗറ്റിവിറ്റി നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിക്കില്ല. നിഫ്റ്റിയിലായാലും വലിയ രീതിയിൽ നെഗറ്റിവിറ്റി നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ തീർച്ചയായിട്ടും ഒരു 9 മേഖലയിലേക്ക് ഊന്നൽ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ 9 മേഖലയെ പരിപോഷിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ബഡ്ജറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ മേഖല എന്ന് പറയുന്നത് അഗ്രികൾച്ചർ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അഗ്രികൾച്ചർ മേഖലയിൽ റിസർച്ചും അതുപോലെ തന്നെ അതിന് കൂടുതലായിട്ടുള്ള മുൻഗണന കൊടുക്കുന്ന ഒരു ബഡ്ജറ്റ് തന്നെയാണ്. നമുക്ക് നോക്കാം അഗ്രികൾച്ചർ മേഖലയിലുള്ള ഏതൊക്കെ കമ്പനികൾക്ക് ഗുണം ചെയ്യുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. രണ്ടാമത്തെ ഒരു മേഖല എന്ന് പറയുന്നത് എംപ്ലോയ്മെന്റ് ആൻഡ് സ്കില്ലിംഗ് എന്ന് പറയുന്ന കാര്യങ്ങളാണ്. എംപ്ലോയ്മെന്റ് സ്കില്ലിംഗ് എന്ന് പറയുമ്പോൾ യുവാക്കൾക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഉള്ള ഒരു മേഖല തന്നെയാണ് എംപ്ലോയ്മെന്റ് ആൻഡ് സ്കില്ലിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് inclusive human resource development and social justice എന്ന് പറയുന്ന കാര്യങ്ങളാണ്. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് മാനുഫാക്ചറിങ് ആൻഡ് സർവീസിംഗ് എന്ന് പറയുന്ന കാര്യമാണ്. ഇവിടെയാണ് മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസിന് വേണ്ടിയുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അർബൻ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അർബൻ ഡെവലപ്മെന്റിലെ വാട്ടർ മാനേജ്മെന്റ് അടക്കമുള്ള കാര്യങ്ങളാണ്. മറ്റൊന്ന് നമ്മൾ നോക്കേണ്ടത് എനർജി സുരക്ഷ എന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇവിടെയാണ് ന്യൂക്ലിയസ് എനർജിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തെർമൽ പവർ പ്ലാന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലായിട്ട് പരിപോഷിച്ചിരിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത്. മറ്റൊന്ന് ഇൻഫ്രാസ്ട്രക്ചറാണ്, അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇന്നോവേഷൻ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന കാര്യമാണ്. ഒൻപതാമതായിട്ട് ഊന്നൽ കൊടുത്തിരിക്കുന്നത് ന്യൂ ജനറേഷൻ റിഫോംസ് എന്ന് പറയുന്ന ഒരു മേഖലയ്ക്ക് കൂടിയാണ് ഊന്നൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബഡ്ജറ്റിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ടാക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ ടാക്സും അതുപോലെ തന്നെ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട പുതിയ സ്കീമിൽ വരുത്തുന്ന മാറ്റങ്ങളുമാണ്. തീർച്ചയായിട്ടും ഇന്ത്യൻ സമൂഹം കാത്തിരുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും കാത്തിരുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ടാക്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ സ്കീമിലെ നമുക്ക് മാറ്റം വരുത്തിക്കുന്ന നിരക്കുകളെ കുറിച്ച് നോക്കാം. 3 മുതൽ 6 ലക്ഷം വരെ 5% പഴയ ഒരു നിരക്ക് പ്രകാരം. പുതിയ നിരക്കിലേക്ക് വന്നപ്പോൾ 3 ലക്ഷം മുതൽ 7 ലക്ഷം വരെ 5% എന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ 6 മുതൽ 9 വരെയായിരുന്നു നേരത്തേതെങ്കിൽ പുതിയതിലേക്ക് വന്നപ്പോൾ 7 മുതൽ 10 വരെ 10% എന്ന നിലയിലേക്ക് മാറി. മറ്റൊന്ന് 9 മുതൽ 12 വരെ 15% ഇപ്പോൾ വന്നപ്പോൾ 10 മുതൽ 12 വരെ 15%, അതുപോലെ 12 മുതൽ 15 വരെ 20% മാറ്റിയിട്ടുണ്ട്. അതുപോലെ ലക്ഷത്തിന് മുകളിലേക്കുള്ളത് 30% എന്ന് പറയുന്ന രീതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അതുപോലെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പഴയ പ്രകാരം 50,000 രൂപയായിരുന്നു, ഇപ്പോൾ നോക്കിയപ്പോൾ 75,000-ലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സ്റ്റോക്ക് മാർക്കറ്റിലെ ആളുകൾ തീർച്ചയായിട്ടും ആകാംക്ഷയോടെ കാത്തിരുന്ന അല്ലെങ്കിൽ ഒരു കാര്യം തന്നെയായിരുന്നു ഇത്.
ഇതിനകത്ത് എത്തരത്തിലേക്കുള്ളൊരു മാറ്റം വരും എന്ന് തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അവിടെയാണ് ഷോർട്ട് ടൈം ഗെയിൻ നമ്മൾ 15% നേരത്തെ കൊടുത്തിരുന്നത്. ഇപ്പോൾ നോക്കിയപ്പോൾ ഷോർട്ട് ടൈം ഗെയിൻ എന്ന് പറയുന്നത് 20% ഉയർന്നിട്ടുണ്ട്. 5% ഉയർച്ചയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ലോങ് ടൈം ഗെയിൻ എന്ന് പറയുന്നത് 10% ലോങ് ടൈമിലേക്ക് 12.5% ഉയർന്നിരിക്കുന്നത്. ഇവിടെയാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ചാർജ് STT എന്ന് പറയുന്നത് ഓപ്ഷനിൽ നേരത്തെ 0.066% ഇപ്രാവശ്യം വന്നപ്പോൾ ഓപ്ഷനിൽ 0.01% മാറ്റിയിട്ടുള്ളത്. അവിടെ നമുക്ക് വലിയ രീതിയിലുള്ളൊരു മാറ്റം തന്നെ കാണാൻ സാധിക്കും ഓപ്ഷനിൽ. പിന്നെ ഫ്യൂച്ചറിൽ നോക്കുമ്പോൾ 0.01% ഇവിടെ വന്നപ്പോൾ പുതിയ നിരക്ക് പ്രകാരം 0.02% എന്ന രീതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ മേഖലകൾ തിരിച്ചുള്ള വിഹിതം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഡിഫൻസ് മേഖലയുമായി ബന്ധപ്പെട്ട് 4,54,773 കോടിയാണ് നീക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ റൂറൽ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് 2,65,808 കോടിയും, അതുപോലെ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട് 1,51,851 കോടിയും, അതുപോലെ ഹോം അഫയേഴ്സുമായി ബന്ധപ്പെട്ട് 1,50,983 കോടിയും, എഡ്യൂക്കേഷൻ 1,25,638 കോടിയും, അതുപോലെ IT and ടെലികോമിൽ നോക്കുകയാണെങ്കിൽ 1,16,342 കോടിയും, അതുപോലെ ഹെൽത്തിന് 89,287 കോടി, എനർജിയുമായി ബന്ധപ്പെട്ട് 68,760 കോടിയുടെയും, അതുപോലെ തന്നെ സോഷ്യൽ വെൽഫെയറിന് 56,501 കോടിയും, അതുപോലെ ഇ കൊമേഴ്സ് ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് 47,559 കോടിയുമാണ് ഈ ബജറ്റിൽ നീക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മേഖലകളിലേക്കാണ് കൃത്യമായിട്ടുള്ള ഒരു പ്രഖ്യാപനങ്ങൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഗുണങ്ങൾ ഏതൊക്കെ സ്റ്റോക്കിൽ കിട്ടും എന്ന് നമുക്ക് തീർച്ചയായിട്ടും അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോ പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടമാണ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ നമ്മുടെ ചാനലും